മേയർ Arya Rajendran ഡ്രൈവർ യദു തർക്കം എവിടെ എത്തി നിൽക്കുമെന്നുള്ളത് ഇപ്പോഴും കേരളം ഉറ്റുനോക്കുകയാണ്. കേസെടുത്തിട്ടുണ്ട്, കാര്യങ്ങൾ നിയമ പോരാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ എവിടെ എത്തി നിൽക്കും? ഇരുന്നൂറ് രൂപ ഫൈനുമടച്ച് എഴുതിത്തള്ളുന്ന നിലയിലേക്ക് മേയർ കണ്ടക്ടർ കേസ് മാറുമോ എന്നാണ് ഇപ്പോൾ പൊതുജനം ചോദിക്കുന്നത്. നിയമവിദഗ്ധർ പറയുന്നത് എന്താണ്? K S R T C bus തടഞ്ഞതിന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ ജാമ്യമില്ലാ കേസെടുത്തെങ്കിലും അറസ്റ്റ് നിർബന്ധമല്ല. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ I P C മുന്നൂറ്റി അൻപത്തി മൂന്ന് വകുപ്പാണ് ഇവർക്കെതിരായ ജാമ്യമില്ലാ കുറ്റം. രണ്ടു വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണിത്. പക്ഷേ അർണേഷ് കുമാർ കേസിലെ സുപ്രീം കോടതി ഉത്തരവനുസരിച്ച് ഏഴു വർഷത്തിൽ താഴെയുള്ള കേസുകളിൽ അറസ്റ്റ് നിർബന്ധമല്ല. എന്നാൽ ഇത്തരം കേസുകളിൽ പ്രതികൾക്ക് നോട്ടീസ് നൽകി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ജാമ്യമില്ലാ കുറ്റം ചുമത്തിയെങ്കിലും മേയർക്കും എം എൽ എക്കും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാം. സർക്കാർ നിലപാട് ഇതിൽ നിർണായകമാകും. പ്രതിസ്ഥാനത്ത് മേയറും എം എൽ എയും ആയതിനാൽ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചാൽ മുൻകൂർ ജാമ്യം കിട്ടും. എസ് എഫ് ഐ നേതാവായിരുന്ന ടി ഗീനാകുമാരിയാണ് ഗവൺമെന്റ് പ്ലീഡർ. മേയർക്കും എം എൽ എക്കും മുൻകൂർ ജാമ്യത്തിനായി കോടതിയിൽ ഹാജരാകേണ്ടി വരില്ലെന്നും അഭിഭാഷകരെത്തിയാൽ മതിയെന്നും നിയമവിദഗ്ധർ പറയുന്നു. മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ രണ്ട് ജാമ്യക്കാരെ ഹാജരാക്കി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം പ്രാബല്യത്തിലാക്കണം. മേയർക്കും കൂട്ടർക്കുമെതിരെ തെളിവ് നശിപ്പിക്കലിന് ഏഴ് വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് ചുമത്തിയിട്ടുണ്ടെങ്കിലും ഇത് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. പക്ഷേ കുറ്റം ചുമത്തിയാൽ വിചാരണ സെഷൻസ് കോടതിയിലാക്കണം. പൊതുശല്യം ഉണ്ടാക്കിയതിനുള്ള വകുപ്പിന് ഇരുന്നൂറ് രൂപ പിഴ ശിക്ഷയേ ഉള്ളൂ. അന്യായമായി തടഞ്ഞുവെക്കലിന് ഒരു മാസം തടവും പിഴയുമാണ് ശിക്ഷ. പൊതു ഉദ്ദേശത്തോടെ കുറ്റകൃത്യത്തിന് ശിക്ഷിച്ചാൽ അഞ്ച് പ്രതികളും ഒരുപോലെ അനുഭവിക്കണം. മെമ്മറി കാർഡ് കാണാതായതിനെക്കുറിച്ച് പ്രത്യേകമായി അന്വേഷിക്കേണ്ടി വരും. മേയർ, എം എൽ എ, ബന്ധുക്കളടക്കം അഞ്ചു പേർക്കെതിരെ ചുമത്തിയ അതിക്രമിച്ച് കയറൽ കുറ്റം I P C നാനൂറ്റി നാൽപ്പത്തിയേഴ് കേസിൽ നിലനിൽക്കില്ലെന്ന് നിയമവിദഗ്ധർ പറയുന്നു. K S R T C bus പൊതുസ്വത്താണ്. ഇതിൽ റോഡിൽ വെച്ച് ആർക്കും പ്രവേശനമുണ്ട്. അതിനാൽ ബസ്സിൽ കയറിയത് അതിക്രമത്തിന്റെ പരിധിയിൽ വരില്ല. ബസ്സിലെ യാത്രക്കാരെ കണ്ടെത്തി മൊഴിയെടുത്ത് സാക്ഷികളാക്കും. ഇവരുടെ പക്കൽ വീഡിയോയോ രേഖയോ ഉണ്ടെങ്കിൽ ശേഖരിക്കും. പ്രതികളുടെ മൊഴിയെടുക്കണം. തെളിവുകളുണ്ടെങ്കിൽ ശേഖരിക്കണം. നോട്ടീസ് നൽകി വിളിച്ചു വരുത്താം. രേഖകളും തെളിവുകളും ഇല്ലെങ്കിൽ കേസ് എഴുതിത്തള്ളാൻ പോലീസിന് കോടതിയിൽ റിപ്പോർട്ട് നൽകാം. എഴുതിത്തള്ളൽ റിപ്പോർട്ടാണെങ്കിൽ കോടതി ഡ്രൈവർ യദുവിന് നോട്ടീസ് അയക്കും. യദുവിന് എതിർ ഹർജി ഫയൽ ചെയ്യാനുമാകും.